മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ബദ്ലാപൂരിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾ പീഡനത്തിനിരയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. കൊച്ചുകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ പറഞ്ഞു.
ബദ്ലാപൂരിൽ ജനങ്ങളുടെ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് റെയിൽവേ ട്രെയിനുകൾ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. പെൺകുട്ടികൾ പീഡനത്തിനിരയായ സ്കൂളിനു നേരെയും ആക്രമണമുണ്ടായി. സംഭവത്തിൽ മഹാരാഷ്ട്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്തുവന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്ന് കോൺഗ്രസും ഉദ്ധവ് വിഭാഗം ശിവസേനയും ശരത് പവാർ വിഭാഗം എൻ സി പിയും ആരോപിച്ചു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും അന്വേഷണമെന്നും സ്ത്രീ സുരക്ഷയെന്നും പറയുന്നതല്ലാതെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും പ്രതിപക്ഷം വിമർശിക്കുന്നു. സർക്കാരിനെതിരെ ജനരോഷം ശക്തമാണെന്നും ആയിരങ്ങളാണ് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതെന്നും ശരത് പവാർ ചൂണ്ടിക്കാട്ടി. അതേസമയം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമം നടത്തുന്നവർക്ക് വധശിക്ഷയാണ് വേണ്ടതെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. സ്കൂൾ ജീവനക്കാരനായ പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്നാണ് സർക്കാർ ഇടപെടലുണ്ടായത്. ഈ മാസം പന്ത്രണ്ടിനാണ് സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് രണ്ട് നാലു വയസ്സുകാരായ പെൺകുട്ടികൾ പീഡനത്തിനിരയായത്. Amrita news, New Delhi.